പ്രിയമുള്ളവരെ, പ്രതിഭാ സംഗമം ആരംഭിക്കുന്നു. നിങ്ങൾക്കേവർക്കും പ്രതിഭാ സംഗമത്തിലേക്ക് സ്വാഗതം. പ്രഗത്ഭരും പ്രശസ്തരുമായ രാഷ്ട്രീയ നായകന്മാർ വിവിധ പരിപാടി അവതരിപ്പിച്ചു വരുന്ന ഈ വേദിയിൽ അവരുടെ മക്കളും മിമിക്രി രംഗത്ത് കഴിവ് തെളിയിക്കാൻ എത്തുകയാണ് ഇവിടെ. ആദ്യമായി എത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകനുമാണ്. അവരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിത്യവിശുദ്ധനാം മുഖ്യമന്ത്രി സാറേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
നമസ്കാരം സാർ.
എല്ലാവർക്കും വളരെ മൃഗീയമായ പപ്പടം പിടിക്കുന്നവരുള്ള ഒരു ന്യൂ ഇയർ നമസ്കാരം.
അത് ശരി. അങ്ങയുടെ മകനൊരു കലാകാരനാണെന്ന് ഞാനിപ്പോൾ ഈ അടുത്തിടെയാണ് അറിഞ്ഞത്.
മകൻ മാത്രമല്ല, വളരെ വൈശാചികമായിട്ട് പറയുകയാണെങ്കിൽ ഞാനും ഭയങ്കര കലാകാരനാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 5-8 വർഷങ്ങളായിട്ട് എൻ്റെ മകനായിട്ട് പൊക്കി പറയില്ല കേട്ടോ, ആലപ്പുഴ, കായംകുളം, ചേർത്തല നിയോജക മണ്ഡലത്തിൽ മിമിക്രി, ബോണാറ്റിന്, ഭരതനാട്യം എല്ലാത്തിനും ഫസ്റ്റ് വനാ. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത കാലത്ത് തിരുവല്ലായി നടന്ന മിമിക്രി മത്സരത്തിൽ വരെ ഇവ ഫസ്റ്റ് അടിച്ചുകൊണ്ട് പോയി. അത് വേറെ സംഭവം. ഇവൻ്റെ ആ മോഹൻലാലൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
നീ പോടാ പോലെ ദിനേശ്, എങ്ങനെയാണ് അതിമോഹം ഇങ്ങനെ
ഇല്ല, അങ്ങനൊന്നുമില്ല. അപ്പച്ചൻ പഠിപ്പിച്ചിരുന്ന ഒന്ന് രണ്ട് നമ്പര് കാണിച്ച് 10 പൈസ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം. അതിന് ആ ലീഡറും മക്കളും എന്നെ അനുവദിക്കില്ല, അതെനിക്ക് പറയാനുള്ളൂ.
നന്നായി വരും കേട്ടോ.
സൂക്ഷിക്കണം. ആ കരുണാകരനും മുരളി പത്മജ പുറത്തിട്ടാവും കാലമായി നിലത്തടിക്കും. സൂക്ഷിച്ചു പോയാൽ കൊള്ളാം കേട്ടോ. കണ്ടില്ലേ, കുഞ്ഞുങ്ങളുടെ ഹൃദയമാണ്. മാടപ്രാവിനെ പോലെ കുണുങ്ങി കുണുങ്ങി പോന്ന് നോക്കി. വെറുതെ പറഞ്ഞല്ലേ, എൻ്റെ അപ്പച്ചനവിടെ. ആ.
എന്തായാലും നിങ്ങളൊരു മിമിക്രി കലാകാരനാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. മിമിക്രിയിൽ നിങ്ങൾ എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്?
ഞാൻ ഈ സിനിമാ താരങ്ങളുടെ ശബ്ദമാണ് കാണിക്കുന്നത്.
ഈ സിനിമാ താരങ്ങളുടെ ശബ്ദം എടുക്കൽ ഇനിയും നിർത്തിക്കൂടെ ഇത്?
അപ്പോൾ എൻ്റെ വീട് താൻ നോക്കുവോ?
അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
പുതുമയോടുകൂടി പുതിയ വല്ല രീതിയിലും ഈ പ്രോഗ്രാം അവതരിപ്പിച്ചൂടെ?
അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേൾക്കാം.
ആ
ഈ സിനിമാ താരങ്ങളുടെ ശബ്ദം മോർഫിംഗ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഒരു മോർഫിംഗ് ആണ് അവതരിപ്പിക്കുന്നത്.
മോർഫിംഗ്.
ഈ ശബ്ദത്തിലുള്ളൊരു മോർഫിംഗ്.
അത് ശരി, ശബ്ദത്തിൽ.
ഇപ്പം നമ്മുടെ ഈ അന്തരിച്ചു പോയ നടന്മാരും ജീവിച്ച നടന്മാരും തമ്മിൽ അവരുടെ ശബ്ദമായിട്ട് ഏതെങ്കിലും മൃഗം അല്ലെങ്കിൽ പക്ഷി അല്ലെങ്കിൽ ജീവി അല്ലെങ്കിൽ വാഹനം ഇതൊക്കെയാണ് ഭയങ്കര സാമ്യമുണ്ട്.
അപ്പൊ ഈ സിനിമാ താരങ്ങളുടെ ശബ്ദം ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്നായി മാറുന്നു, അതല്ലേ?
അതെ അതെ അതെ.
ആദ്യം നിങ്ങൾ ഏത് നടന്റെ ശബ്ദമാണ് മോർഫിങ്ങിലൂടെ മാറ്റാൻ പോകുന്നത്?
നമ്മുടെ ഈയിടെ അന്തരിച്ചു പോയ നരേന്ദ്രപ്രസാദ് സാറല്ലേ, അദ്ദേഹത്തിന്റെ ശബ്ദമായിട്ടൊരു വാഹനത്തിന്റെ ശബ്ദം ഭയങ്കര സാമ്യമുണ്ട്.
നരേന്ദ്രപ്രസാദ്. സാമ്യമുണ്ട്. നരേന്ദ്രപ്രസാദ് സാറിന്റെ ശബ്ദം മാറി ഒരു വാഹനത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. നമുക്കത് തന്നെ നോക്കാം.
അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് കാണിച്ചോട്ടെ.
നടന്നു കാണിച്ചോ, എടുത്തോളൂ.
ആക്ഷൻ എടുത്താൽ മതി. Thank you. രാഘവനല്ലേ, രാഘവന്റെ നാട് കൊള്ളാം. കുട്ടനാട് എനിക്ക് ഇഷ്ടമാണ്. വള്ളവും വെള്ളവും പുഞ്ചപ്പാടങ്ങളും ചെമ്മൺ പാതയും ചെങ്കല്ലുമൊക്കെ ആയിട്ട്. പക്ഷെ ഈ നാട് അതുപോലെയല്ല. ഇവിടുന്ന് പോകുന്ന ആ രാഘവ നല്ലത്.
Thank you. വളരെ മനോഹരമായിരിക്കും.
Thank you.
ഈ കമ്പ്യൂട്ടർ യുഗത്തിന് യോജിച്ച ഒരു പ്രോഗ്രാമാണെന്ന് തോന്നുന്നു.
അതെ അതെ.
ഇനി മോർഫിങ്ങിലൂടെ ഏത് താരത്തിന്റെ ശബ്ദമാണ് നമ്മൾ മാറ്റുന്നത്?
നമ്മുടെ ലാലു അലക്സ് ചേട്ടനല്ലേ, അദ്ദേഹത്തിന്റെ ശബ്ദമായിട്ട് ഈ കണ്ടത് ചാടി ചാടി നടക്കുന്ന ഒരു ജീവിയായിട്ട് ഭയങ്കര സാമ്യമുണ്ട്.
ലാലു അലക്സ് ചേട്ടൻ. വിദേശത്തൊക്കെ നല്ല മാർക്കറ്റുള്ള ജീവിയല്ലേ?
അതിന്റെ കാലിനാ.
ആ ശരി, എന്തായാലും നോക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, ഷക്കീലെ പോലെ കാലിന് നല്ല
കാലിനാണ് റൈറ്റ്.
Thank you.
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. എടുത്തോട്ടെ. ഹലോ, വളരെ പേഴ്സണലായിട്ട് പറയുക, ചന്ദ്രദാസ് അല്ലേ? I am doctor Harikumaran Menon. Chandradas, എന്റെ സൗഭാഗ്യങ്ങൾ ഓരോന്നായി നിങ്ങൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം എന്റെ ഭാര്യ, ഇപ്പോൾ എന്റെ മകൾ. പ്ലീസ് ചന്ദ്രദാസ്, എന്റെ മകളെയെങ്കിലും നിങ്ങൾ എനിക്ക് വിട്ടു തരണം. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വരട്ടെ.
വളരെ വളരെ നന്നായിരിക്കുന്നു.
Thank you.
ഇനി മോർഫിങ്ങിലൂടെ ഏത് സിനിമാ താരത്തിന്റെ ശബ്ദമാണ് ഏതിലേക്ക് മാറ്റുന്നു?
നമ്മുടെ മൗസാറില്ലേ, അദ്ദേഹത്തിന്റെ ശബ്ദമായിട്ട് വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗമായിട്ട് ഭയങ്കര സാമ്യമുണ്ട്.
മധു സാറ്. മധു സാറിന്റെ ശബ്ദം മാറി വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗമായി മാറുമെന്നാണ് പറയുന്നത്. നോക്കാം, എടുത്തോളൂ.
ആക്ഷൻ.
ആരാടാ ഈ അർദ്ധരാത്രി? സുലൈമാനോ? എന്താണ് പുറകെ പിടിച്ചിരിക്കുന്നത്? റിവോൾവർ. കൊള്ളാം, എന്നെ കൊല്ലാൻ വന്നല്ലേ? എന്തായാലും ഞാൻ പഠിപ്പിച്ച വിദ്യ എന്റെ നെഞ്ചിൽ തന്നെയാവട്ടെ. വെടിവെക്കാല്ലെങ്കിൽ തിരിച്ചു പോടാ, പോവാൻ. ആ ആ ആ.
Thank you, നന്നായിരിക്കുന്നു.
Thank you.
ഇനി ഏത് താരത്തിന്റെ ശബ്ദമാണ് അനുകരിക്കുന്നത്?
നമ്മുടെ അന്തരിച്ചു പോയ കുതിരവട്ടം പപ്പുച്ചേട്ടൻ, അദ്ദേഹത്തിന്റെ ശബ്ദമായിട്ടും ഇതുപോലെ വീട്ടിൽ വളർത്തുന്ന മൃഗമായിട്ട് ഭയങ്കര സാമ്യമുണ്ട്.
കുതിരവട്ടം പപ്പുച്ചേട്ടൻ. സാമ്യമുണ്ട്. പപ്പുച്ചേട്ടന്റെ ശബ്ദം ഇതുപോലെ ഒരു മൃഗമായി മാറും. നോക്കാം, എടുത്തോളൂ എടുത്തോളൂ.
ആക്ഷൻ.
ഹലോ മാങ്ങ നമ്മൾ ഇന്നാളൊരു കല്യാണം കഴിച്ച് ഓളൊരു ഒളിച്ചോടി പോയി. നമ്മൾ പിന്നെ ഒരു കല്യാണം കഴിച്ച് ഓള് മറ്റൊരു ഒളിച്ചോടി പോയി. അത് പറഞ്ഞപ്പോ കള്ളിന്റെ ചിരി കണ്ടില്ലേ, അടി വെച്ചത് ഞാൻ.
വളരെ വളരെ നന്നായിരിക്കുന്നു.
Thank you.
ഇനി ഏത് സിനിമാ താരത്തെയാണ് നമ്മൾ
ഇനി ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറ്റാത്തൊരു നടനുണ്ട് കോഴിക്കോടുള്ള
കോഴിക്കോടുള്ളത്? അതാരാ? അതാണ് മമ്മുക്കോയ.
മാമുക്കോയ. അവർ പറഞ്ഞല്ലോ
ആ
പല്ലിങ്ങനെ നിൽക്കുകയല്ലേ.
പല്ലിങ്ങനെ ഇരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ശബ്ദമായിട്ട് നമ്മുടെ കേരളത്തിലെ ദേശീയ പക്ഷിയായിട്ട് ഭയങ്കര സാമ്യമുണ്ട്.
ആ സാമ്യമുണ്ട്. നോക്കാം നോക്കാം, എടുത്തോളൂ.
ആക്ഷൻ. എടാ നായിഞ്ച മോനെ, കാലിഫോർണിയക്ക് ചരക്കുണ്ടോന്ന് ഉരുവാണിത്. കാലിഫോർണിയക്ക് നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളെ ദുബായ് കടപ്പുറം വരെ തിരിച്ചുവിടാം. പക്ഷെ നീന്തണം, പിന്നെ കുറച്ചറിവ് പഠിക്കണം. ഒന്നുമില്ല. അസ്സലാമു അലൈക്കും വാലൈക്കും അസ്സലാം മതി, ഇത്ര മതി.
Thank you, വളരെ നന്നായിരിക്കുന്നു. സ്വല്പം നേരം കൂടി നിങ്ങൾക്ക് സമയമുണ്ട്. ഒരു താരത്തെ കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് അനുകരിക്കാം.
കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും വേണ്ടി വന്നാൽ പോസ്റ്റർ വരെ ഒട്ടിക്കുന്ന.
ആ ബാലചന്ദ്രമേനോൻ.
അതെങ്കിലും മനസ്സിലായല്ലോ, thank you.
ഓ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദവുമായിട്ട് നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ കാണുന്ന ഒരു മൃഗമായിട്ട് ഭയങ്കര സാമ്യമുണ്ട്.
ആ സാമ്യമുണ്ട്. ബാലചന്ദ്രമേനോന്റെ ശബ്ദം ഏത് മൃഗമായിട്ടാണ് മാറുന്നതെന്ന് നോക്കാം.
ആക്ഷൻ.
ഇനി ചോദിക്കണ്ട, എത്ര വേണമെങ്കിലും എടുക്കാം.
മോനെ, രാജപാളയം എന്നൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ? അവിടെ നിന്നെ പ്രസവിക്കാൻ സർക്കാർ ആശുപത്രി നിന്റെ അമ്മ കിടക്കുമ്പോ 16 മണിക്കൂർ ഈ ബാപ്പ കാത്തു നിന്നിട്ടുണ്ട് മോനെ. ആ എനിക്ക് എൻ്റെ മോൻ്റെ 5 മിനിറ്റ് ഉണ്ടല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, കുഴപ്പമില്ല, സമയം കഴിഞ്ഞു. സമയം ആ
വേണ്ട വേണ്ട വേണ്ട, മതി മതി. ഇനി എൻ്റെ ഒരു മോനുണ്ട്, ഓനെ കൊണ്ടൊരു മിമിക്രി കാണിപ്പിക്കണം കേട്ടാ. നീ പൊയ്ക്കോ,
ആ കാണിപ്പിക്കാം.
അങ്കിളിനെ പോലെ കോമഡിയാണ് ചോദിച്ചതാ.
എന്താ ഇറങ്ങി പൊയ്ക്കോ പൊയ്ക്കോ.
അല്ല,
എൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണ്.
ആ
അപ്പൊ എൻ്റെ അച്ഛനും ഞാനും കഴിഞ്ഞിട്ട് മതി നിങ്ങൾ പ്രതിപക്ഷക്കാരും കോമഡി അമ്മാവിൻ്റെ മോൻ്റെയൊക്കെ തമാശ. ആ ആ
എൻ്റെ അച്ഛന് തന്നെ യാതൊരു വിലയില്ലാതെ മൂട്ടി തീ പിടിച്ച് നടക്കുക. അപ്പോഴ ഓൻ്റെ മോൻ വന്ന് നമ്മളെ വെട്ടാൻ നോക്കുക. ഇറങ്ങി പോണേ, പോ പോ.
അച്യുതമ്മാമയെ കൊണ്ട് വെട്ടിക്കുന്ന.
അയ്യും പോയി വല്ല പള്ളിയിൽ അച്ഛനാന്ന് നോക്ക് കേട്ടാ, പൊയ്ക്കോ. പിന്നെ എൻ്റെ ഒരു മോനുണ്ട്, നല്ല മിമിക്രിക്കാരനാ.
ആ പറ. സന്തോഷം.
ഓൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലെയും പല ഗായകന്മാരുടെയും ഗായികമാരുടെയും സൗണ്ടിൽ നന്നായിട്ട് പാട്ട് പാടും.
ആ ആഹാ അത് ശരി.
അതാണ് അവൻ്റെ പ്രത്യേകത.
അച്ഛാ, ഞാൻ അങ്ങോട്ട് പറ്റേ.
ഉണ്ടോ? ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര് കേട്ടാ, ഇങ്ങോട്ട് വാ. പിന്നെ വേറെ കാര്യം പറയാനുണ്ട്.
ആ പറ.
ദിനേശ് ബീഡിയും ഉലുവക്കഞ്ഞിയും കൊടുത്ത് വളർത്തുന്ന പയ്യനാ, നന്നായിട്ട് പാടും.
അത് ശരി.
നാറ്റിക്കരുത്, കടന്നു പോ.
എന്താ?
എല്ലാ തന്തമാരും കണക്കാ, മക്കളെ നാറ്റിക്കാൻ നടക്കുക.
എന്തായാലും ഗായകന്മാരെയും ഗായികമാരെയും അനുകരിക്കുമെന്നാണ് പറഞ്ഞത്.
ആ,
ഇപ്പൊ നേരത്തെ ഇവിടെ പുതുമയുള്ള ഒരു പ്രോഗ്രാമാണ് അവതരിപ്പിച്ചത്. അതിന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. ഞാൻ പറയുന്ന ഗായകന്മാരെയും ഗായികമാരെയും വേണം നിങ്ങൾ അനുകരിക്കാൻ.
അതാണ് ഇവിടുത്തെ രീതി അല്ലേ?
അതെ, ആദ്യമായിട്ടൊരു ഫീമെയിൽ വോയിസ് തന്നെ നമുക്ക് തുടങ്ങാം.
ആ,
എസ് ജാനകിയുടെ ശബ്ദം അനുകരിച്ചുകൊണ്ട് ഒരു ഗാനം ആലപിക്കും.
ഞാൻ.